ഇന്ന് ഞാൻ നമ്മുടെ അടുക്കള റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത് ഒരു വൺപയർ കൊണ്ടുള്ള തോരനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് എണ്ണ, ഇത്തിരി കടുക്, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് ഉപ്പ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. അപ്പം ഞാൻ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, ഇതെല്ലാം കൂടെ നല്ലോണം യോജിപ്പിച്ച് അതിൻ്റെ ആ എരിവും മണവും കുത്തലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൺപയർ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വൺപയർ തോരനവിടെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കിയെടുക്കാം നല്ല എളുപ്പമാണ് കേട്ടോ. ഒരുപാടുള്ള വൺപയർ കുക്കറിലൊന്ന് വേവിക്കുക. സവാള, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കൊരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് വൻപയർ വേവിച്ച് അതിലേക്ക് ഞാൻ കാണിച്ച ചേരുവകളൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്പം ഞാനിത് സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നോക്കാം. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.